ചെറിയ കാര്യങ്ങൾക്ക് കരച്ചിൽ വരിക, മറ്റുള്ളവർ കരയുന്നത് കാണുമ്പോൾ അറിയാതെ കരഞ്ഞു പോവുക, സിനിമയിൽ ചെറിയ സെൻസിറ്റീവായ സീൻ കാണുമ്പോൾ തന്നെ കരയാൻ തോന്നുക, ചിലപ്പോൾ കൺട്രോൾ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുക. ഇനി മറ്റു ചിലപ്പോൾ അമിതമായിട്ട് സന്തോഷം തോന്നുന്ന അവസരത്തിലും കരഞ്ഞു പോകുന്ന ഒരു അവസ്ഥ. ചിലപ്പോൾ ഇത് നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യമായിട്ട് പോലും അനുഭവപ്പെട്ടേക്കാം. നീ എന്തിനാ കരയുന്നത്, ഇതൊന്നും കരയാനും മാത്രമുള്ള കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ടവർ നെറ്റി ചുളിക്കുകയോ കളിയാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. ഇങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ മറ്റുള്ളവരെക്കാൾ പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്നത്? ചിലർ ഇങ്ങനെയുള്ളവർ ദുർബല ഹൃദയരാണ് എന്ന് പറയാറുണ്ട്. പൊതുവേ നമ്മൾ പറയുന്നത് മറ്റുള്ളവരോട് കരുണയുള്ളവർ, മറ്റുള്ളവരുടെ വേദനയും കഷ്ടപ്പാടും ഒക്കെ കാണാൻ മനസ്സുള്ളവരാണ് ഇത്തരക്കാരെന്നാണ്. എന്നാൽ ഇതിനുമൊക്കെ അപ്പുറം ഇങ്ങനെ നിങ്ങൾ മറ്റുള്ളവർക്കായിട്ട് കണ്ണുനീർ പൊഴിക്കുന്നതിന് ഒരു scientific റീസൺ കൂടെയുണ്ട്. അത് എന്താണെന്നറിയാവോ? ന്യൂറോ സയൻറ്റിസ്റ്റുകളുടെ കണ്ടെത്തലുകൾ പ്രകാരം നമ്മുടെ മസ്തിഷ്കത്തിലെ മിറർ ന്യൂറോണുകൾ മറ്റൊരു വ്യക്തിക്ക് ഒരു ഇമോഷണൽ പ്രോബ്ലം ഉണ്ടാകുമ്പോൾ എങ്ങനെ അതിനോട് അയാൾ പ്രതികരിക്കുന്നു, അതേ രീതിയിൽ നമുക്കും ആ പ്രോബ്ലം എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്ന രീതിയിൽ തലച്ചോറുകളിലെ ഈ മിറർ ന്യൂറോണുകൾ പ്രതികരിക്കുന്നു. ഇതുകൊണ്ടാണ് മറ്റുള്ളവർ കരയുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ സിനിമയിലെ ഒരു ഇമോഷണൽ സീൻ കാണുമ്പോൾ നമുക്കും കരച്ചിൽ വരുന്നത്. അപ്പോൾ ബ്രെയിനിലുള്ള ഈ മിറർ ന്യൂറോണുകളാണ് നമുക്ക് മറ്റുള്ളവരോട് സിമ്പതി തോന്നാനും അവരുടെ ഫീലിങ്സ് ശരിയായിട്ട് മനസ്സിലാക്കാനും ഒക്കെ സഹായിക്കുന്നതും അത് ഉൾക്കൊണ്ട് പ്രതികരിക്കാൻ സഹായിക്കുന്നതുമെല്ലാം. എന്നാൽ പലരിലും ഇത്തരത്തിലുള്ള റെസ്പോൺസുകൾ വ്യത്യസ്ത രീതിയിലായിരിക്കും. ചിലർ പെട്ടെന്ന് ഇമോഷണൽ ആകും, ചിലർ അത്ര പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യില്ല. ഇതിൻ്റെ കാരണം നമ്മുടെ ശരീരത്തിലെ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ, അതായത് തലച്ചോറിലെ ഒരു ന്യൂറോണിൽ നിന്നും അടുത്ത ന്യൂറോണുകളിലേക്ക് മെസ്സേജ് കടത്തിവിടാൻ സഹായിക്കുന്നതാണ് ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ. ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളായിട്ട് പ്രവർത്തിക്കുന്ന സെറട്ടോണിൻ, ഓക്സിറ്റോസിൻ പോലെയുള്ള ഹോർമോണുകളുടെ അളവിൽ വരുന്ന വ്യത്യാസമാണ് ഇതിന് കാരണം. ലവ് ഹോർമോൺ എന്നറിയപ്പെടുന്ന ഓക്സിറ്റോസിൻ സോഷ്യൽ ബോണ്ട്സ് സ്ട്രോങ് ആക്കാനും അത് ഇത്തരത്തിലുള്ള ഇമോഷണൽ റെസ്പോൺസുകൾക്കും ഒക്കെ കാരണമാകുന്നുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇങ്ങനെ കരച്ചിലിലൂടെയുള്ള ഇമോഷണൽ റെസ്പോൺസ് നിങ്ങളുടെ സോഷ്യൽ അവയർനെസ്സിൻ്റെയും എമ്പതിയുടെയും ഒക്കെ ലക്ഷണമാണ്. ശരിക്കും ഈ കരച്ചിലൊരു സ്ട്രെങ്ത് ആണ്, വീക്ക്നെസ് അല്ല. അതുപോലെ ഹാപ്പി ഹോർമോണായ സെറട്ടോണിൻ്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോഴും പെട്ടെന്ന് കരച്ചിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സെറട്ടോണിൻ ശരീരത്തിൽ ധാരാളം ഉണ്ടാകുമ്പോൾ കരച്ചിൽ പോലെയുള്ള ഇമോഷൻസ് നമുക്ക് കൂടുതലും കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ശരിക്കും ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളും മിറർ ന്യൂറോൺസും എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. ഈ മിറർ ന്യൂറോൺസ് കുറഞ്ഞാലും അത് സോഷ്യൽ ഡിസോർഡറിന് കാരണമാകും. അപ്പോൾ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ നമുക്ക് കരച്ചിൽ വരുന്നതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.